നമസ്കാരം. ഇന്ന് രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു വിശകലനം. ഒരാളുടെ തന്നെ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ. നമ്മളങ്ങനെ വളരെ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. വേറെ ആരുടെയും ഫേസ്ബുക്ക് പോസ്റ്റല്ല, BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ജിയുടെ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ. അതായത് ഇവിടെ കേരളത്തിൽ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു, കോൺഗ്രസിലേക്ക് പോയി കുറെ സുഡാപ്പികളുടെയൊക്കെ കൂട്ടുകൂടി BJPയും RSSനെയും ഒക്കെ ചീത്ത വിളിക്കുന്ന ജോലിയാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ ചാനൽ ചർച്ചകളിൽ കിടന്ന് കത്തിക്കയറുന്നത് കൊണ്ടും കോൺഗ്രസിന് വേണ്ടി അല്പമെങ്കിലും സ്വബോധമുള്ള മറ്റൊരുത്തരും ഇല്ലാത്തത് കൊണ്ടും ഇദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ചാനൽ ചർച്ചകളിൽ ഇരുന്ന് BJP നേതാക്കളെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും പ്രധാനമന്ത്രിയെയും ഒക്കെ ആക്ഷേപിക്കുകയും അതുപോലെ അവഹേളിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ പരിപാടി അദ്ദേഹം സന്ദീപ് വാര്യർ തുടരുകയാണ്. അതിന് തക്കതായ മറുപടിയും തക്കതായ വിലയിരുത്തലും തക്കതായ വിശദീകരണവുമായിട്ടാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ ഈ രണ്ട് പോസ്റ്റുകൾ. ആദ്യം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച ഒരു കാര്യം, അതായത് ഇയാളുടെ പോസ്റ്റിന് സന്ദീപ് വാര്യർ ബി ഗോപാലകൃഷ്ണനെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയൊരു പോസ്റ്റിന് ശ്രീ ബി ഗോപാലകൃഷ്ണൻ മറുപടി ഇട്ടു. അത് ആ ഒരു കമന്റ് ഡിലീറ്റ് ആക്കിക്കൊണ്ട് ബ്ലോക്ക് ആക്കി മുങ്ങുകയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സുഡാപ്പി വാര്യർ ചെയ്തത്. അതായത് ഇയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഗോപാലകൃഷ്ണ, ചാനൽ ചർച്ചയിൽ എനിക്ക് അനുവദിച്ച സമയത്ത് മാന്യമായി എന്റെ പാർട്ടിയുടെ ഭാഗം അവതരിപ്പിച്ചു പോകുമ്പോൾ തടസ്സപ്പെടുത്തി പോടാ എന്ന് വിളിച്ചത് താങ്കളാണ്. സ്റ്റുഡിയോയിൽ വളരെ ദൂരെ ഇരിക്കുന്ന സൗകര്യം മുതലെടുത്തുകൊണ്ട് സഹ പാനലിസ്റ്റിനെ അനാവശ്യം വിളിച്ചാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ല. തൊട്ടടുത്തിരുന്നാണ് വിളിച്ചതെങ്കിൽ ഗോപാലകൃഷ്ണന്റെ വായിൽ പല്ലുണ്ടാവില്ല എന്ന് പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണ്. ബാക്കി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളോട് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നാണ് സന്ദീപ് വാര്യർ അഥവാ കോൺഗ്രസിന്റെ സുഡാപ്പി വാര്യർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അതിന് മറുപടി കൊടുത്തത്, നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം, നീ ഒറ്റ വാപ്പായ്ക്ക് പിറന്ന സങ്കരവർഗം ദന്ത ഡോക്ടർ ആണെങ്കിൽ ചെയ്തു കാണിക്കുക, പല്ലടിച്ചു കൊഴിക്കുന്നു പറഞ്ഞതുകൊണ്ടാണ്, പരിഹാസ്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. RSSകാരനെ തല്ലിയ ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യ കോൺഗ്രസ്സുകാരൻ എന്ന റെക്കോർഡ് ഇനി നിനക്കുള്ളതായിരിക്കും എന്ന പരിഹാസ രൂപേണ പറഞ്ഞുകൊണ്ട് ആണ് ബി ഗോപാലകൃഷ്ണൻ ഈ ഒരു പോസ്റ്റിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം വ്യക്തമായി തന്നെ ഈ ഒരു പോസ്റ്റിന് കൃത്യമായി മറുപടിയും കൊടുത്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ശരി, ഇത് സന്ദീപ് വാര്യരുടെ ആ ഒരു എല്ലാവരെയും അപമാനിക്കുന്ന ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് കൊണ്ട് തീർച്ചയായിട്ടും തക്കതായ മറുപടി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ പോലെ പരിണിതപ്രജ്ഞനായ, കാലങ്ങളായി ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തിലധികമായി ഈ രംഗത്ത് രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന, സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ബി ഗോപാലകൃഷ്ണന്റെ ഈ മറുപടി എന്ന് പറയുന്നത് കൃത്യമായി തന്നെ കുറിക്കുകൊള്ളുന്നതാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം അതിന് വിശദീകരണവും നൽകിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ അടുത്ത ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്കതുകൂടി ഒന്ന് നോക്കാം. ഏത് രീതിയിലാണ് അദ്ദേഹം ആ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്നു, ചാനലിൽ കിടന്ന് ഗീർവാണം മുഴക്കുകയും മൂന്നാംകിട ഭീഷണി മുഴക്കിയവനോട് എനിക്ക് പറയാനുള്ളത്, അതേ RSSകാരൻ തന്നെയാണ്. 9 വയസ്സ് മുതൽ സംഘത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട എല്ലാ പരിവാർ പ്രസ്ഥാനങ്ങളുടെയും സംസ്ഥാന തലത്തിൽ ഉള്ള മുതിർന്ന ചുമതലകൾ വഹിച്ചിട്ടാണ് BJP എന്ന ദേശീയ പ്രസ്ഥാനത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ എത്തിയത്. 81-ൽ തൃശൂർ കേരളവർമ്മ കോളേജിൽ SFI കൊടികുത്തി വാണകാലത്ത് സഖാക്കളുടെ ഭീഷണികൾ വകവയ്ക്കാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ പേരിൽ എന്റെ കാലുകൾ കുട്ടി സഖാക്കൾ തല്ലി തകർത്തിട്ടും പിന്തിരിയാതെ ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ കേരളവർമ്മയിൽ ABVP എന്ന ദേശീയ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിച്ച ചരിത്രമാണ് ഉള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. വർഷം 50 കഴിഞ്ഞു സംഘപ്രസ്ഥാനങ്ങൾക്കൊപ്പം അധികാരത്തിനോ കസേരയ്ക്കോ വേണ്ടിയോ ആരുടെയും പിന്നാലെ ഓടിയിട്ടില്ല. നിന്നെ പോലെ സോഷ്യൽ മീഡിയ വഴിയും പിന്നീട് ജനം TV തന്ന അവസരങ്ങൾ വഴി 2016-ൽ BJP അംഗത്വം എടുത്തു വന്നതല്ല. 2021-ൽ തൃശൂരിൽ സ്വന്തം പാർട്ടി പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് പേപ്പട്ടിയെ തല്ലും മാതിരി അടിയും വാങ്ങി കണ്ടം വഴി പാലക്കാട് വഴി ഒറ്റപ്പാലം വഴി പെരിന്തൽമണ്ണയ്ക്ക് ഓടിയതും 2 വർഷത്തോളം പാർട്ടി അകറ്റി നിർത്തിയതും ചെയ്ത നിന്റെ നാറിയ കഥകളും എന്നെ കൊണ്ട് പറയിക്കരുത്. ചാനൽ ചർച്ചകളിൽ നിന്റെ മാതിരി ഭാഷകൾ ഉപയോഗിക്കാൻ ചിലപ്പോൾ ഞാൻ വളർന്നു വന്ന സംസ്കാരം എന്നെ അനുവദിച്ചു എന്ന് വരില്ല. പിന്നെ നീ ഒറ്റ വാപ്പായ്ക്ക് പിറന്ന സങ്കരവർഗം തന്നെയാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുക. നീ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് ഞാൻ വരാം. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നേ വരെ ഒരു കോൺഗ്രസ്സുകാരനും RSSകാരനോട് നേർക്കുനേർ മുട്ടിയ ചരിത്രവുമില്ല. ആ റെക്കോർഡ് നിന്റെ പേരിൽ ഉണ്ടാവും. ആണായി പിറന്നവൻ എങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുക. അല്ലാതെ ചാനലിൽ കിടന്ന് ഉത്തരം മുട്ടുമ്പോൾ പട്ടിഷോ കാണിച്ചിട്ട് കാര്യമില്ല. പിന്തുണച്ചും ഫോൺ വിളിച്ചും ഇന്നലെ മുതൽ നിരവധി പ്രവർത്തകർ കൂടെ എന്നോട് വികാരങ്ങൾ പങ്കുവച്ചു. പരിവാർ പ്രസ്ഥാനങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയും എല്ലാം നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് ഹൃദയത്തിൽ നിന്ന് ഒരായിരം നന്ദി. നിങ്ങൾക്ക് എനിക്ക് തരാൻ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. ആശയങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവനാണ്. അവസാനം വരെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകും. സ്നേഹപൂർവ്വം അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ്. കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു. മറ്റൊന്നും പറയേണ്ട കാര്യമില്ല, മറ്റൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. സന്ദീപ് വാര്യർക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, സന്ദീപ് വാര്യർക്ക് ധൈര്യമുണ്ടെങ്കിൽ, സന്ദീപ് വാര്യർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേർക്ക് നേർ പറയുക, നേർക്ക് നേർ വരിക. അല്ലാതെ അവിടെയും ഇവിടെയും ഇരുന്ന് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ട് നേരത്തെ ശങ്കുട്ടിദാസിനെ തോണ്ടിയതുപോലെ അവിടെയും ഇവിടെയും തോണ്ടി ഈ പള്ളയ്ക്ക് കുത്തു വാങ്ങിച്ചു വെക്കുന്ന പരിപാടി ഇറക്കരുത്. സംഘപ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്നവർ വ്യത്യസ്തരാണ്. അവരെ നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് BJP വക്താവെന്ന സ്ഥാനം കിട്ടിയതും അല്ലെങ്കിൽ നിങ്ങൾക്ക് BJPയുടെ പാർട്ടി അംഗത്വം കിട്ടിയതുമൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഈ രണ്ട് പോസ്റ്റുകളിലൂടെ ബഹുമാനപ്പെട്ട പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത്. BJPക്കാരനെയും RSSകാരനെയും സംഘപരിവാർ പ്രസ്ഥാനക്കാരനെയും ഒക്കെ ആവശ്യമില്ലാതെ തോണ്ടി വെകിളി പിടിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാലും ചുരുട്ടി തലയിൽ മുണ്ടിട്ട് ഓടേണ്ടതായിട്ട് വരും. അതുപോലെ ഒരുപാട് കഥകൾ തൃശൂർ അടിസ്ഥാനപ്പെടുത്തി താങ്കൾക്കുണ്ട്. അതൊന്നും പറഞ്ഞ് നാറ്റിക്കുന്നില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്.